എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ആമയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഭയങ്കര ഒരു സ്പേഷ്യസ് ആയിട്ട് ഒരു അണുകുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് കണ്ടു നോക്കാം എന്തൊക്കെയാണ് വീടിന്റെ വിശേഷങ്ങൾ എന്നുള്ളത്. അസർവയുടെ ലെക്സസ് ഗ്രേ ആണ് ഈ വീട്ടിലെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. മൊത്തം ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റും അസർവയുടെ ലെക്സസ് ഗ്രേ ആണ് കൊടുത്തിട്ടുള്ളത്. മൊത്തം ഒരു ബീജ് കളറാണ് ഇവിടുത്തെ പെയിന്റും കംപ്ലീറ്റ് വരുന്നത്. നമ്മുടെ ഹൗസ് ഓണർ തന്നെയാണ് വീടിന്റെ ഡിസൈനറും. ഒരു വീടിന് ആർക്കിടെക്ട് അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഹൗസ് ഓണറിന്റെ ഒരു വിഷൻ പോലെയാണ്. ഈ വീടിന്റെ ഡിസൈനർ ഈ വീടിന്റെ ഉടമസ്ഥനായ സലാംക്ക് തന്നെയാണ്. നമുക്ക് വീടിന്റെ അകം കണ്ടു നോക്കാം. സിറ്റ് ഔട്ടിൽ നിന്നും കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് റൂമാണ്. ഒരു സെപ്പറേറ്റ് റൂമായിട്ടല്ല, എൻട്രിയിൽ തന്നെയാണ് ഇവർ നമ്മുടെ കൗച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 8 സീറ്റർ കൗച്ചാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രേ ഫിനിഷിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഡൈനിങ് ഏരിയക്കുള്ള പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. വുഡനിലാണ് ഇവിടുത്തെ പാർട്ടീഷൻ. സെപ്പറേറ്റ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. മറ്റൊരു ഷോക്കേസ് സ്പേസ് അതിനായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഈ പാർട്ടീഷനിൽ തന്നെയാണ് ഈ ഒരു ഷോക്കേസ് സ്പേസും ഇവർ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഒരു 6 സീറ്റർ ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കോർട്ട്യാർഡാണ്. നമുക്ക് വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇത് വീടിൻ്റെ എൻഡാന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ അപ്പുറത്താണ് ആ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മഴക്കാലമൊക്കെ ആണെങ്കിൽ വളരെയധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണത്. ഇവിടെ തന്നെയാണ് ഡൈനിങ് ഏരിയയുടെ സൈഡിൽ തന്നെ ആയിട്ടാണ് നമ്മുടെ വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഒരു മിററും കൂടെ തന്നെ ഒരു കബോർഡും സ്പേസും കൊടുത്തിട്ടുള്ള വാഷ് ബേസിനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും കോമൺ വാഷ്റൂം ഉണ്ട്. നമ്മൾ കോമൺ വാഷ്റൂം പലരും വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. ഡൈനിങ് ഏരിയയുടെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ വാഷ്റൂമും കൊടുത്തിട്ടുള്ളത്. മൊത്തം 2 റൂമാണ് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഒരു ബീജ് പെയിന്റിൽ ചെയ്തിട്ടുള്ള ഈ വീടിന്റെ ഫ്ലോറ് വരുന്നത് ലെക്സസ് ഗ്രേ ആണ്, അസർവയുടെ. കോമൺ വാഷ്റൂമിൽ ഇവർ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ഗ്ലോസി ഗ്രീൻ ടൈൽസ് ആണ്, കൂടെ തന്നെ പ്ലെയിൻ വൈറ്റും ഉണ്ട്. ഓരോ ബെഡ്റൂമും അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ആവശ്യത്തിനാണ് നമ്മൾ ഉണ്ടാക്കുക. ഇതൊരു സിമ്പിൾ ബെഡ്റൂമാണ്. ഒരു ഗസ്റ്റ് ബെഡ്റൂം ആയിട്ടോ നമ്മുടെ ഒരു കോമൺ ബെഡ്റൂം ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധാരണ അധികം മിനുക്കുപണികളോ ഭയങ്കര ലക്ഷറി ചെയ്യാണ്ട് സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ഒരു private dining area. Main dining space ഹാളിലാണെങ്കിലും നമ്മുടെ ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ ആ സമയത്ത് കിച്ചണിൻ്റെ അടുത്തായിട്ട് തന്നെ വർക്ക് സ്പേസ്, വർക്ക് ഏരിയക്ക് അടുത്തായിട്ട് തന്നെയുള്ള ഒരു മിനി ഡൈനിങ് ഏരിയ ആണ്. നല്ല ലെങ്ത് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ സൈഡിലുള്ള ഈ ഒരു സെപ്പറേഷൻ നമുക്ക് സ്റ്റഡി ഏരിയ കിച്ചണിൽ തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. കുട്ടികളെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ. നമ്മുടെ സാധാരണ അടുക്കളയുടെ ഒരു സ്പേസിലാണ് ഈ അടുക്കള നിൽക്കുന്നത്. സാധാരണ നമുക്ക് സ്ത്രീകൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടുക്കളയാണിത്. ഈ ഹാളിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. വുഡനിലാണ് ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ സൈഡിൽ പ്രൊഫൈൽ ലൈറ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ട് ലാൻഡിങ് സ്പേസ് ആണ് ഇതിനുള്ളത്. നമ്മൾ ഡൈനിങ് സ്പേസിൽ നിന്നാണ് കോർട്ട്യാർഡിനുള്ള സെപ്പറേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റെയർ കേസിൽ നിന്ന് കാണുന്നത് ബാക്കിലൊരു ബാൽക്കണിയാണ്. ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടാൽ ഡബിൾ ഹൈറ്റ് വിൻഡോ ആണെന്ന് തോന്നിക്കും, പക്ഷേ ഇതൊരു ബാൽക്കണി സ്പേസ് ആണ്. 1870 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ മൊത്തം സ്പേസ് വരുന്നത്. മൊത്തം 4 റൂമാണുള്ളത്. ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്. മേലത്തെ 2 റൂമിലും നമ്മൾ യൂസബിൾ അല്ല ഇപ്പം. നമ്മൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട്, പക്ഷേ വീട് എപ്പോഴും ചെറിയ ഫാമിലി ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും എല്ലാ റൂമും സെറ്റ് ചെയ്ത് വെക്കില്ല. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൽക്കണി സ്പേസ് തന്നെയാണ്. അതായത് ഫ്രണ്ടിലേക്ക് കുറച്ച് താഴത്താണ്, നമ്മുടെ ലെവലിൽ നിന്ന് കുറച്ച് താഴത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാൽക്കണി എന്ന് പറയുമ്പം അതിൻ്റെ സ്പേസിനനുസരിച്ച് കാറ്റിൻ്റെ ദിശയ്ക്ക് അനുസരിച്ചാണ് ബാൽക്കണി കൊടുക്കുക. അതുകൊണ്ടാണ് ഈ double side window, double length വിൻഡോയുടെ stair case നിന്നാണ് ഇവിടുത്തെ ബാൽക്കണി പോകുന്നത്. നമ്മളിപ്പം എത്തിയിട്ടുള്ളത് വീടിൻ്റെ ഗൃഹനാഥൻ്റെ കൂടെയാണ്. പ്രവാസിയായിട്ടുള്ള സലാംക്ക് നമ്മളെ കൂടെ ഉള്ളത്. മലപ്പുറം ജില്ലയിലെ ആമയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വീട് നിൽക്കുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് വീട് പണി കഴിഞ്ഞിട്ട് എല്ലാവരും അഭിപ്രായം, കുടുംബക്കാരുടെ ഒക്കെ എന്താണ് എല്ലാവരും പറയുന്നത്? സന്തോഷല്ലേ?
എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഒരു വെറൈറ്റി ഉണ്ട് ഇതിൽ.
അതെ, നിങ്ങൾ തന്നെയാണല്ലോ ഡിസൈനറും.
പിന്നെ ഞാൻ തന്നെ പോയി ചെയ്തത്, ഞാനും വൈഫും കൂടി പോയി ചെയ്തത് കണ്ടത്. പിന്നെ നല്ല സർവീസാണ്, കുഴപ്പമില്ല.
ഈ ടൈൽ എടുക്കാൻ എന്തുകൊണ്ടാ കാരണം?
ഇത് അസർവ ഞാൻ വീഡിയോസ് നല്ല കാണലുണ്ട് യൂട്യൂബിൽ, Silvan Mustafa ഖാൻ്റെ വീഡിയോസ് കാണും.
ഓക്കെ
അങ്ങനെയാണ് പോയത്, സിൽവാനിൽ പോയി എടുത്ത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഓലെ സർവീസ് കണ്ടപ്പോൾ ഓക്കെ ആയി, അങ്ങനെ എടുത്തതാണ്.
ഓക്കെ. നമ്മൾ പൊതുവേ ഇപ്പൊ എല്ലാരും വൈറ്റ് അങ്ങനത്തെ കളറിലേക്കാണല്ലോ പോവാ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്രേ, ലെക്സസ് ഗ്രേയിലേക്ക് പോയത്?
ഒന്ന് യൂസ് ചെയ്യാനും പിന്നെ ക്ലീനിങ്ങിനും ഒക്കെ ഒരു ഇതിന് വേണ്ടിയാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈൽസ് നമ്മൾ കാര്യമായിട്ട് ഞങ്ങളതാണ് തീരുമാനിച്ചിരുന്നത്.
ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ നമുക്ക് പറ്റി കണ്ട് പറ്റിയപ്പോൾ അങ്ങനെ ഓക്കെ ആയതാണ്.
നമ്മുടെ ചാനലിലൊരു സ്ഥിരം പ്രേക്ഷകനും കൂടാണെന്നാ പറയുന്നത്.
നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്, ആദ്യം തൊട്ടേ എടുത്ത് കാണുന്നത് വീഡിയോസുകളും.
ഓക്കെ.
ഇപ്പം നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നല്ല വീഡിയോസ് ഫുള്ള് കാണലുണ്ട്. അപ്പോൾ ആദ്യം വീട് പണി തുടങ്ങി സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ പാടന്നെ ഞങ്ങൾ അതിൽ നിന്നിങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തീരുമാനിച്ചപ്പോൾ കൂടുതലെടുത്ത് കണ്ടാണ് ഇങ്ങനെ.
ഏത് ഷോറൂമിൽ നിന്നാണ് എടുത്തിരുന്നത്?
ഞങ്ങൾ മഞ്ചേരി വെച്ചിട്ട്.
ആ, ഓക്കെ. അപ്പൊ ഫാമിലിയൊക്കെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മളെ സർവീസിൽ.
ആ, ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. ഒരു വീടുണ്ടാക്കാന്ന് പറയുന്ന എല്ലാവരെയും സ്വപ്നമാണല്ലോ.
ഓക്കെ.
അപ്പൊ അതിന്റെ ഭാഗമാവാൻ പറ്റിയ സിൽവാനും വളരെ അധികം സന്തോഷമുണ്ട്. ഈ വീടിന് എഞ്ചിനീയർ ഉണ്ട്, പക്ഷെ തന്നെയാണല്ലോ മൊത്തം ഡിസൈൻ ചെയ്തത്.
ആ, എഞ്ചിനീയർ ഉണ്ട്, എൻ്റെ കൂട്ടുകാരനാണ്. ഇവിടെ അടുത്ത് തന്നെ രണ്ടാമത്തെ വീടാണ്.
ആ ശരി. എനിക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകതയായി തോന്നിയത് ഈ കോട്ടയാടും പിന്നെ സ്റ്റെയർ കേസിന്ന് ബാൽക്കണി കിട്ടിയതാണ്.
ആ ആ അതൊക്കെ എഞ്ചിനീയർ പ്ലാനിലുള്ളതാണ്.
അപ്പൊ ആ ഒരു
കുറേ ഡിസൈനിങ് നമ്മൾ തന്നെ നമ്മളെ ഇഷ്ടത്തിൽ ചെയ്തതാണ്. അനിയനും ഞങ്ങൾ ജ്യേഷ്ഠന്മാർ പറഞ്ഞാണ്ട് ചെയ്തത് തന്നെ കാര്യമൊക്കെ.
ആ, ഓക്കെ. അത് ഭയങ്കര ഒരു ഹൈലൈറ്റ് ആണ് ഈ വീടിന്റെ. അപ്പം നല്ല മനോഹരമായിട്ടാണ്.
ആ ആ ആ അത് വരുന്നവരെല്ലാവരും പറയുന്നുണ്ട്, വീട് ഒന്ന് എടുത്ത് കാണിക്കണ അതുകൊണ്ടാണെന്നല്ല പറയുന്നത്, ഗ്ലാസ് ഉണ്ട്.
അതെ. പിന്നെ പുറത്തുനിന്ന് എക്സ്റ്റീരിയർ നല്ല വ്യൂ ആണ്.
ആ, അത് ലൈറ്റ് മെയിനായിട്ട് ലൈറ്റ് വീട്ടിലെപ്പോഴും ഒരു ലൈറ്റ് അന്തരീക്ഷം ഉണ്ടാവും എപ്പോഴും.
മേലെ അതെ അതെ അതെ. ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിലും നല്ല സൺലൈറ്റ്.
എല്ലാം ആ ഗ്ലാസ് ഇത് തുറന്ന് വെച്ച കർട്ടൺ ഓപ്പണായ ഫുള്ള് വീട് ഫുള്ള് ലൈറ്റാണ്.
അതെ.
ഏത് ഭാഗത്ത് റൂം എല്ലാ റൂമുക്കും ലൈറ്റ് തട്ടണം.
ശരിയാ. ഇതൊക്കെ ഡിസൈനറെ കഴിവാണ്. നമ്മൾ എഞ്ചിനീയർ മാത്രമേ ഉള്ളൂ വീടിന് മൊത്തം. മൂപ്പരെ തന്നെ ഒരു വിഷനിലാണ് ഈ വീട് മൊത്തം ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഒരാളുടെ അധ്വാനം ഒരാളുടെ വിഷനും കൂടാണ് ഒരു വീടിനെ മൊത്തമായിട്ട് ഉണ്ടാക്കുന്നത്. ഇത്രയും മനോഹരമായിട്ട് ഈ വീട് ചെയ്തിട്ടുള്ള സ്ഥലം നമുക്ക് നമ്മൾ ചൂസ് ചെയ്തതിൽ thank you പറയാണ്. ഇങ്ങനത്തെ ഒരുപാട് വീടുകളും വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും നന്ദി.